64-ാമത് പീരുമേട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഏലപ്പാറയിൽ തുടക്കമായി. 5 ദിവസങ്ങളായാണ് കലാമാമാങ്കം ഏലപ്പാറ സർക്കാർ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. പ്രശസ്ത സിനിമാ താരം ശരത് ദാസ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
64-ാമത് പീരുമേട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് ഏലപ്പാറയിൽ തുടക്കമായിരിക്കുന്നത്. 5 ദിവസങ്ങളായാണ് കലോത്സവം ഏലപ്പാറ സർക്കാർ LP, UP, high school, higher secondary school എന്നിവിടങ്ങളിലെ വിവിധ വേദികളിൽ നടക്കുന്നത്. പീരുമേട് ഉപജില്ലയ്ക്ക് കീഴിലെ 83 സ്കൂളുകളിൽ നിന്ന് 4000-ത്തോളം കുട്ടികളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പ്രശസ്ത സിനിമാ താരം ശരത് ദാസ് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഥകളി ഗായകനായിരുന്നു. കഥകളി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ടിവിയിലെങ്കിലും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ കഥകളിയില് അച്ഛൻ കഥകളി ഗായകനായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു സ്കൂളില് കഥകളി പാട്ട് അധ്യാപകനായിരുന്നു. അപ്പൊ അങ്ങനെ കുട്ടിക്കാലം മുതൽ കഥകളിയും കലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നുകൊണ്ടായിരിക്കാം പഠിത്തത്തിൽ അത്ര വലിയ മിടുക്കുള്ള ആളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നത് എന്താ വെച്ചാൽ, അച്ഛന്റെ സംഗീതമുണ്ട്, ഞാൻ കുറച്ച് വയലിൻ പഠിച്ചിട്ടുണ്ട്, മൃദംഗം പഠിച്ചിട്ടുണ്ട്, അല്പം കഥകളി വേഷം അഭ്യസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കലാപരമായിട്ടുള്ള ഒരു വഴി, മ്യൂസിക് ഡയറക്ഷൻ ആയിരുന്നു എന്റെ പ്ലാൻ. പക്ഷെ ഈശ്വരന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ
കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി കലോത്സവത്തിന്റെ തുടക്കം അറിയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നടന്നു. ഏലപ്പാറ സ്കൂളിൽ നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി തിരികെ സ്കൂളിലെത്തിയാണ് ഘോഷയാത്ര സമാപിച്ചത്. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് അധ്യക്ഷയായിരുന്നു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യ അതിഥിയായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് AEO M Ramesh കലോത്സവ സന്ദേശം നൽകി. ഏലപ്പാറ ഹൈസ്കൂൾ പ്രധാന അധ്യാപിക സോഫിയ ബീബി, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഫിൻ ആൽബർട്ട്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ കമ്മിറ്റി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി, മത സാമുദായിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.